ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദു. റഹ്മാനായ റബ്ബ് പരിശുദ്ധമായിരിക്കുന്ന ഈ മാസത്തിൻ്റെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് നമ്മിൽ നിന്നും സംഭവിച്ച ചെറുതും വലുതുമായ പാപങ്ങൾ വിട്ടുപുറത്തു മാപ്പാക്കി തരട്ടെ. പരിശുദ്ധ റമദാനും ഇട പറയുമ്പോൾ നമ്മോട് പൊരുത്തപ്പെട്ടതായ നിലക്ക്, പരിപൂർണാർത്ഥത്തിൽ ഉപയോഗിച്ചവരായ നിലക്ക് വിട്ടുപിരിയാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഇനിയും ഒരുപാട് ഒരുപാട് റമദാനുകൾ നമ്മുടെ ആയുസ്സിൽ വരാനും അതൊക്കെ വളരെ സന്തോഷത്തോടു കൂടിയും ഈമാനോടുകൂടെയും ഉപയോഗപ്പെടുത്താനുമുള്ള തൗഫീഖ് നാഥൻ നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മുടെ ക്ലാസ്സിൻ്റെ അവസാനത്തെ ക്ലാസ്സായിരിക്കും. പ്രധാനമായും നമ്മൾ ഫിത്ർ സക്കാത്തുമായി ചില കാര്യങ്ങൾ വിശദമായി പറയാനും പെരുന്നാൾ ദിവസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളും പറയാനാണ് ഉദ്ദേശിക്കുന്നത്. ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് സക്കാത്ത്. ഇസ്ലാമിൻ്റെ സാമ്പത്തിക ശാസ്ത്രം എത്രത്തോളം യുക്തിഭദ്രമാണെന്നുള്ളതും സമൂഹത്തിൽ എത്രത്തോളം സ്വാധീനം അതിനുണ്ടാക്കാൻ കഴിയുന്നു എന്നുള്ളതൊക്കെ, പ്രത്യേകിച്ചും സക്കാത്ത്, പലിശ പോലെയുള്ളതിലൊക്കെയുള്ള ഇസ്ലാമിൻ്റെ നിലപാട് നമ്മൾ മനസ്സിലാക്കി തരും. ആ ഒരു കാരണം കൊണ്ട് മാത്രം ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളുകൾ പോലുണ്ട്, ഇസ്ലാമിൻ്റെ ആ ഒരു സാമ്പത്തിക രീതി മനസ്സിലാക്കിയിട്ട്. രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും സാമ്പത്തിക രംഗത്ത് പരിശുദ്ധ ദീൻ കർശനമാക്കിയത്. ഒന്ന് സക്കാത്ത്. സക്കാത്ത് സമ്പന്നരിൽ നിന്നും പാവപ്പെട്ട ആളുകളിലേക്ക് ഒഴുകുന്ന ഒരു രീതിയാണെന്ത്? സക്കാത്ത്. രണ്ടാമത്തതാണ് പലിശ. പലിശ എന്ന് പറയുന്നത് എപ്പോഴും പാവപ്പെട്ടവരിൽ നിന്ന് പണക്കാരിലേക്കായിരിക്കും പോകുക, അല്ലേ? പലിശ എന്ന് പറയുന്നത് ഒരിക്കലും പണക്കാരിൽ നിന്ന് പാവപ്പെട്ടവരിലേക്ക് വരില്ല, പാവപ്പെട്ടവരിൽ നിന്ന് പണക്കാരിലേക്ക് കരം പോവുക. അപ്പോൾ പാവപ്പെട്ടവരിൽ നിന്ന് പണക്കാരിലേക്ക് പോകുന്ന പലിശയെ ഇസ്ലാം അവിടെ കട്ട് ചെയ്യുകയും പണക്കാരിൽ നിന്ന് പാവപ്പെട്ടവരിലേക്ക് ഒഴുകേണ്ട സക്കാത്തിനെ അതിൻ്റെ വഴി തുറക്കുകയും ചെയ്തു. അങ്ങനെ യഥാർത്ഥത്തിൽ സക്കാത്ത് കണക്കനുസരിച്ച് അതിൻ്റെ ഹക്കനുസരിച്ച് വീട്ടിയാൽ മഹാനായിരിക്കുന്ന സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ പിന്നെ സക്കാത്ത് വാങ്ങാൻ അവകാശികളില്ലാത്ത അവസ്ഥയായി മാറി. നമ്മുടെ നാട്ടിലുള്ള ആളുകളൊക്കെ യഥാവിധി സക്കാത്ത് അതിൻ്റെ കണക്കനുസരിച്ച് കൃത്യമായി നൽകിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പാവപ്പെട്ടവരൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ രീതിയിൽ ഇസ്ലാമിൻ്റെ വളരെ യുക്തിഭദ്രമായിരിക്കുന്ന ഒരു സാമ്പത്തിക സംവിധാനമാണ് പരിശുദ്ധമായിരിക്കുന്ന സക്കാത്ത്. സക്കാത്ത് പ്രധാനമായും രണ്ട് തരത്തിലാണുള്ളത്: സക്കാത്തുൽ മാല്, സക്കാത്തുൽ ഫിത്ർ.
സക്കാത്തുൽ മാൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ സമ്പത്തിന് നമ്മൾ നൽകേണ്ടുന്ന സക്കാത്താണ് സക്കാത്തുൽ മാൽ എന്ന് പറയുന്നത്. അത് മൃഗങ്ങളാണെങ്കിൽ അതിൻ്റെ കണക്കുണ്ട്. നമ്മുടെ വിഷയം ഇപ്പം അതല്ലാത്തത് കൊണ്ട്, നമ്മുടെ സക്കാത്തുൽ ഫിത്ർ ആയതുകൊണ്ട് ഞാൻ അതിൽ കൂടുതൽ സമയം കളയുന്നില്ല. ഇൻഷാ അല്ലാഹ് നമുക്ക് വേണമെങ്കിൽ ഇനി ഒരു ക്ലാസ് നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഇൻഷാ അല്ലാഹ് വെക്കാം. അപ്പോൾ മൃഗങ്ങളിലായാലും പഴങ്ങളിൽ പറയപ്പെട്ട മുന്തിരി, ഈത്തപ്പഴം പോലെയുള്ള പഴങ്ങളിലും കൃഷിയിൽ ആവശ്യമായ കൃഷിയിൽ നിന്ന് കൊയ്തെടുത്ത വസ്തുക്കളിലും അതുപോലെ തന്നെ പണ്ട് കാലത്ത് സ്വർണം വെള്ളിയിലും അതുപോലെ തന്നെ അതിൻ്റെ സ്ഥാനത്ത് ഇന്ന് നിലനിൽക്കുന്ന ക്യാഷിനുമാണ് നമ്മൾ സക്കാത്ത് കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ഈ ക്യാഷിന് സക്കാത്ത് കൊടുക്കുമ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവുക മാത്രമാണ് ചെയ്യുന്നത്. സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും അളവ് നോക്കിയിട്ട് ആ അളവിനനുസരിച്ചിട്ടുള്ളത് നമ്മൾ കൊടുക്കണം. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ഏറ്റവും വേഗത്തിൽ നിസാബ് എത്തുന്നത്, കണക്കെത്തുന്നത് വെള്ളിയാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിക്ക് ഇന്ന് എത്ര മാർക്കറ്റ് വില വരും? അറുപത്തി അയ്യായിരത്തിൽ എത്രയോ ആണ് വരുന്നത്. അത്രയും രൂപ ഒരു കൊല്ലം ആ അറുപത്തി അയ്യായിരത്തിൽ കുറയാതെ നമ്മുടെ കയ്യിലോ നമ്മുടെ അക്കൗണ്ടിലോ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളതിൻ്റെ രണ്ടര ശതമാനം കൊടുക്കേണ്ടി വരും. മനസ്സിലാകുന്നുണ്ടല്ലോ? അപ്പോൾ ഒരാളെ കയ്യിൽ ഒരു ലക്ഷം രൂപയുണ്ട് എങ്കിൽ ഒരു കൊല്ലം ഒരു ലക്ഷത്തിൽ കുറയാതെ അയാളുടെ കയ്യിൽ ആ പൈസ ഉണ്ടായി എങ്കിൽ, ഒരു ലക്ഷത്തിൽ കുറയണമെന്നില്ല, ഞാൻ ഒരു ലക്ഷം ഉദാഹരണം പറഞ്ഞതാണ്. ഈ അറുപത്തി അയ്യായിരമാണ് കണക്ക്, അതിൽ കുറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കണ്ട. ഉദാഹരണം പറയാം, ജനുവരി ഒന്നിൽ അവൻ്റെ അക്കൗണ്ടിൽ അറുപത്തയ്യായിരം രൂപ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു കൊല്ലം തിരഞ്ഞെടുക്ക് മാർച്ചിനടക്കം എന്തായിട്ടുണ്ട്, അമ്പതിനായിരത്തിൽ താഴെ വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവിടുന്നേ കൂട്ടുള്ളൂ. മനസ്സിലായി? അടുത്തത് എപ്പോഴാണ് ഈ അറുപത്തഞ്ചിലേക്ക് എത്തുന്നത് അവിടുന്ന് അങ്ങോട്ടേ പിന്നെ കൊല്ലം കൂട്ടുള്ളൂ. അതിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ കൊടുക്കണ്ട. പക്ഷേ ഇതിൽ കൂടുതലായിട്ട് ഒരു കൊല്ലം മുഴുവൻ നമ്മുടെ കയ്യിൽ പണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ രണ്ടര ശതമാനം കൊടുക്കേണ്ടി വരും. മനസ്സിലാകണ്ടല്ലോ? അപ്പോൾ അതിൻ്റെ മൊത്തത്തിലാണ് കൊടുക്കേണ്ടത്. ഇതിൻ്റെ ആ ഒരു എന്താ ഇപ്പോൾ കൂടിയ സംഖ്യക്ക് മാത്രമല്ല. ഇപ്പം നമ്മൾ ടാക്സ് ഒക്കെ കൊടുക്കുമ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ രണ്ട് ലക്ഷത്തി അമ്പതിനായിരത്തിന് ടാക്സ് ഉണ്ടെങ്കിൽ ഒരാളുടെ കയ്യിൽ മൂന്ന് ലക്ഷം ഉണ്ടെങ്കിൽ ആ അമ്പതിനായിരത്തിനാണ് നമ്മൾ അളന്ന് കൊടുക്കുക. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഒരു ലക്ഷം ഉണ്ടെങ്കിൽ ഒരു ലക്ഷത്തിൻ്റെ രണ്ടര ശതമാനമാണ് കൊടുക്കേണ്ടത്. അറുപത്തയ്യായിരത്തിൻ്റെ ഒരു ലക്ഷത്തിൻ്റെ ആ ഗ്യാപ്പ്, ആ ഒരു വ്യത്യാസത്തിനല്ല എന്ത് കൊടുക്കേണ്ടത്, നമ്മൾ സക്കാത്ത് കൊടുക്കേണ്ടത് എന്ന് ചുരുക്കം. അപ്പോൾ ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ലക്ഷം ഒരാളുടെ കയ്യിലുണ്ടെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അയാളുടെ സക്കാത്ത് അയാളുടെ ബാധ്യതയാണ്. മനസ്സിലാകണ്ടല്ലോ ആ രീതിയിൽ. അതുപോലെ തന്നെ കച്ചവടത്തിലുണ്ട് സക്കാത്ത്. കച്ചവടത്തിൽ പറഞ്ഞാൽ കടക്കാരൊക്കെ ആണെങ്കിൽ ഒരു വർഷം കൂടുമ്പോൾ അവരുടെ കയ്യിൽ എത്ര മുഴുവൻ സ്റ്റോ വിൽക്കാൻ വേണ്ടി വെച്ച സ്റ്റോക്ക് എത്ര ഉണ്ടോ എന്ന് കണക്കെടുക്കുക. ആ സ്റ്റോക്ക് അതിൻ്റെ കണക്കെടുത്ത് ഇതേപോലെ വെള്ളിയുടെ വിലയായ അറുപത്തി അയ്യായിരത്തിൽ കൂടുതൽ സ്റ്റോക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ രണ്ടര ശതമാനം അയാൾ കൊടുക്കണം, സക്കാത്തായിട്ട് കൊടുക്കണം. സാധനങ്ങൾ കൊടുത്താൽ പോരാ, മനസ്സിലായല്ലോ? അതിലെന്ത് കൊടുക്കണം? കച്ചവടക്കാർ പൈസയായിട്ട് കൊടുക്കലാണ് വേണ്ടത്. അപ്പോൾ കടയിലുള്ള സാമഗ്രികൾക്കൊന്നും കൊടുക്കണ്ട കേട്ടോ. ഫാൻ ഉണ്ടാവും, എ സി അങ്ങനെയൊക്കെ ഉണ്ട് വിചാരിച്ചോ, അതൊക്കെ വിൽക്കാൻ വേണ്ടി വെച്ചതല്ലല്ലോ. ഇനി ഒരു എ സി കച്ചവടക്കാരനാണെങ്കിൽ അയാൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ കച്ചവട വസ്തുവിനാണ് ഇത് കൊടുക്കേണ്ടി വരുന്നത്. അതുപോലെ തന്നെ സ്വർണം വെള്ളി എന്നതിൻ്റെ അവസ്ഥയിൽ ഇതുപോലെ തന്നെയാണ്. സ്വർണം വെള്ളി ആഭരണമായിട്ട് നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ ആഭരണത്തിൽ എന്തില്ല, അത് അമ്പത് പവനാണെങ്കിലും എപ്പോഴെങ്കിലും നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് ഇടാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ച ആഭരണമാണെങ്കിലും അതിലും സക്കാത്തില്ല. ആഭരണത്തിൽ സക്കാത്തില്ല.
പക്ഷേ ഇതേ ആഭരണം നമ്മൾ ജ്വല്ലറിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലോ അതിന് കച്ചവട ചരക്ക് എന്നുള്ള നിലക്ക് എന്ത് കൊടുക്കേണ്ടി വരും? നമ്മൾ സക്കാത്ത് കൊടുക്കേണ്ടി വരും. സാധാരണ ഗോൾഡ് കോയിനെ ബിസ്ക്കറ്റൊക്കെ ആയിട്ട് നമ്മുടെ കയ്യിൽ വെച്ചിട്ടുണ്ടെങ്കിലാണ് നമ്മൾ എന്ത് കൊടുക്കുന്നത്? സക്കാത്ത് കൊടുക്കുന്നത്. അത് തന്നെ നമ്മുടെ നയൻ വൺ സിക്സ് കണക്കല്ല കേട്ടോ, പ്യുവർ സ്വർണം. അതായത് ഇപ്പോൾ നമ്മുടെ കയ്യിലിപ്പോൾ അല്ലേ, ഞാൻ ഒരു ഗ്രാം നയൻ വൺ സിക്സ് ആണല്ലോ, നയൻ വൺ സിക്സ് ആണ് തൊള്ളായിരത്തി പതിനാറാണ് ഗോൾഡ്. ബാക്കി വരുന്നത് എന്താണ്? അതിൽ ചെമ്പ് മറ്റു ലോഹങ്ങളാണ് കൂടിച്ചേർക്കുന്നത്. ആ തനി തങ്കത്തിനാണ് നമ്മൾ എന്ത് കൊടുക്കേണ്ടത്? സക്കാത്ത് കൊടുക്കേണ്ടത്. ഇപ്പോഴത്തെ സ്വർണ്ണാഭരണങ്ങളൊക്കെ അപ്പോൾ നമ്മളിനി കയ്യിൽ ഉദാഹരണം പറയാം, ഒരു പത്ത് പവൻ നമ്മുടെ കയ്യിൽ എന്തുണ്ട് എന്ന് വിചാരിക്കുക. ആ എന്താ പത്തര പവനാണ് സ്വർണത്തിൻ്റെ കണക്ക് വരുന്നത് കേട്ടോ. പത്തര പവൻ കയ്യിലുണ്ടെങ്കിലാണ് എന്ത് കൊടുക്കേണ്ടത്? ഈ പത്തര പവൻ സ്വർണ്ണമായിട്ട് തന്നെ വേണം. നമ്മുടെ ഇപ്പോഴത്തെ ആഭരണമൊക്കെ പത്തര പവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു കണക്കെന്തായിരിക്കും? പത്തര പവൻ്റെ തൊള്ളായിരത്തി പത്ത് തൊണ്ണൂറ്റൊന്ന് പോയിൻറ്റ് ആറ് ശതമാനം മാത്രമേ അതിലെന്തുണ്ടാവുള്ളൂ, സ്വർണ്ണം ഉണ്ടാവുള്ളൂ. ബാക്കി മറ്റു ലോഹങ്ങളായിരിക്കും. അതിനാണല്ലോ നമ്മൾ നയൻ വൺ സിക്സ് എന്ന് പറയാം. അപ്പോൾ അത്രയും കണക്കനുസരിച്ച് അതിൻ്റെ സക്കാത്ത് നമ്മൾ രണ്ടര ശതമാനം എന്ത് ചെയ്യേണ്ടി വരും, കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ അതാണ് സമ്പത്തിൻ്റെ ഒരു ചുരുക്ക രൂപമാണ് നമ്മൾ പറഞ്ഞത്. വിശദമായിട്ട് ഒരുപാട് കാര്യങ്ങൾ അതിൽ പറയാനുണ്ട്, പക്ഷേ ഞാനപ്പോൾ അവിടെ വെക്കുക. ഇനി നമുക്ക് വരികയാണ് സക്കാത്തുൽ ഫിത്ർ. സക്കാത്തുൽ ഫിത്ർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ശരീരത്തിൻ്റെ മേൽ നമ്മൾ കൊടുക്കുന്ന സക്കാത്തിനെയാണ് നമ്മളെന്ത് പറയുന്നത്, സക്കാത്തുൽ ഫിത്ർ എന്ന് പറയുന്നത്. അപ്പോൾ ഫിത്ർ സക്കാത്തിൻ്റെ എന്താ ധനികനെ പാവപ്പെട്ടവനെ എന്ന കണക്കൊന്നും ഏതിലില്ല, ഫിത്ർ സക്കാത്തിലില്ല. എന്തേ കണക്കുള്ളൂ? പെരുന്നാളിൻ്റെ രാവും പകലും തനിക്കും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായ ആളുകൾക്കും അന്നത്തെ ഭക്ഷണം മറ്റു അനുബന്ധ പാർപ്പിടം പോലെയുള്ള എന്താ അത്യാവശ്യമായിരിക്കുന്ന കാര്യങ്ങൾ കഴിച്ച് അവൻ്റെ കയ്യിൽ പണമുണ്ടോ എങ്കിൽ അവൻ എന്ത് കൊടുക്കണം? ഫിത്ർ സക്കാത്ത് കൊടുക്കണം എന്നുള്ളതാണ്. ഹിജ്റ രണ്ടാം വർഷത്തിലാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമായിരിക്കുന്നത് എന്നുള്ളത് പ്രത്യേകമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ശരിക്ക് ഈ ഫിത്ർ സക്കാത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരി ഫിത്ർ എന്ന് പറഞ്ഞാൽ ഫിത്രത്ത് പറഞ്ഞാൽ പരിശുദ്ധി എന്നൊക്കെയാണ്. അപ്പോൾ ശരീരത്തിനെ പരിശുദ്ധീകരിക്കുക. നമ്മുടെ സക്കാത്തുൽ മാൽ പറഞ്ഞാൽ നമ്മുടെ പണത്തിനെ ശുദ്ധീകരിക്കുകയാണ് സക്കാത്തുൽ മാൽ. സക്കാത്തുൽ ഫിത്ർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ പരിശുദ്ധിക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ് ഈ രീതിയിൽ നമ്മൾ പറയുന്നത്. ആ തുഹുറത്തുൽ ഇസ്വാഇബി മിനൽ ലഗ്വി വറഫസി, നോമ്പുകാരനിലുണ്ടായ എന്താ പറയുക അനാവശ്യമായ കാര്യങ്ങൾ, അനാശാസ്യമായ കാര്യങ്ങൾക്കൊക്കെയുള്ള പരിശുദ്ധീകരണമാണ് ഈ ഫിത്ർ സക്കാത്ത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എന്നാൽ നോമ്പിലുണ്ടാകുന്ന വീഴ്ചകൾ പരിഹരിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയൊരു സാധനമല്ല ഫിത്ർ സക്കാത്ത് എന്ന് പറയുന്നത്. അത് അതിലൂടെ നടക്കുന്നുണ്ട് എന്ന് മാത്രം, മനസ്സിലായില്ലേ? അതും കൂടി ഇതിലൂടെ നടക്കുന്നുണ്ട്, അതിനുവേണ്ടി മാത്രമായിട്ട് വച്ചൊരു സാധനമല്ല ഏത് ഫിത്ർ സക്കാത്ത് എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാസം നമ്മൾ ആത്മവിശുദ്ധിയോടുകൂടി അള്ളാഹുവിനെ നമ്മൾ എന്ത് ചെയ്തു, ആരാധനകളൊക്കെ നിർവഹിച്ചു. ഇനി നമ്മൾ എന്ത് ചെയ്യാണ്, ജനങ്ങൾ ഒരു ആഘോഷ ദിനത്തിലേക്ക് കടന്നു പോകുന്നു. ഒന്ന് രണ്ട് ദിവസം ജനങ്ങൾ തൊഴിലിനും അധ്വാനത്തിനൊക്കെ അവധി നൽകിയിട്ട് ആളുകൾ എന്ത് ചെയ്യും, അവരുടെ കുടുംബത്തിലും സന്തോഷത്തിലൊക്കെ പങ്കെടുക്കാൻ പോകുന്ന സമയത്ത് ആ ദിനങ്ങളിൽ ആരും മുഖ്യാഹ്യ നമ്മുടെ നാട്ടിലെ മുഖ്യാഹാരം കിട്ടാതെ പ്രയാസപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാകരുത് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഒരു ലക്ഷ്യമാണ് പൊതുവെ ഫിത്ർ സക്കാത്തിൻ്റെ പിന്നിലുള്ളത്. അപ്പോൾ ഇത് ആർക്കാണ് ബാധ്യതയുള്ളത്? നമ്മുടെ വീട്ടിലുള്ള ആളുകൾ, ഓരോ കുടുംബത്തിലും ആ കുടുംബനാഥനും അയാളുടെ ബാധ്യത ആർക്കൊക്കെയുള്ളത്? ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഉപ്പ, അത് അദ്ദേഹത്തിൻ്റെ ആശ്രിതർ, അയാളുടെ ചെലവിൽ കഴിയുന്ന ആളുകൾക്കുമാണ് എന്ത് കൊടുക്കേണ്ടത്, ഇത്തരത്തിൽ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. ഇനി പ്രായപൂർത്തിയായ മക്കളുണ്ടെങ്കിൽ അവരോട് ഒരു സമ്മതം ചോദിക്കൽ പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇത് എപ്പോഴാണ് നമ്മളിത് കൊടുക്കേണ്ടത്? മാസപ്പിറവി കണ്ടു എന്ന സമയം എന്ന് പറഞ്ഞ സമയം മുതൽ പെരുന്നാൾ നിസ്കാരത്തിന് മുൻപായിട്ട് കൊടുക്കലാണ് ഇതിൻ്റെ ഏറ്റവും ശക്തമായിട്ടുള്ള സുന്നത്ത് എന്ന് പറയുന്നത്. ആ സമയത്ത് തന്നെ നമ്മളത് കൊടുക്കുക. കാരണം അപ്പോഴാണ് പാവപ്പെട്ട ആളുകൾക്ക് പെരുന്നാൾക്ക് ഇത് ഉപയോഗിച്ചുകൊണ്ട് ഭക്ഷണത്തിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്താൻ കഴിയൂ എന്നുള്ളത് കൊണ്ടാണ് ഇത് ഈ രീതിയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ പറയുന്ന സമയത്ത് പെരുന്നാളിൻ്റെ മുൻപ്, ആ മാസം കാണുന്നതിന് മുൻപ് മരിച്ച ആൾക്കും കൊടുക്കണ്ട, മാസം കാണുന്നതിന് ശേഷം ജനിച്ച കുട്ടിക്കും എന്ത് കൊടുക്കണ്ട, ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടതില്ല. രണ്ട് പോയിന്റിലും വേണം. ഉദാഹരണം പറഞ്ഞാൽ ഈ പോയിന്റിലാണ് മാസം കണ്ടതെങ്കിൽ ഈ പോയിന്റ് ഈ പോയിന്റും ഉള്ള ആൾക്കാണ് എന്ത് ചെയ്യേണ്ടത്, കൊടുക്കേണ്ടത്. അതായത് ആറരക്കാണ്, ഉദാഹരണം പറയാം, ആറരക്കാണ് മാസം കണ്ടത് എങ്കിൽ ഇരുപത്തിയൊൻപതിനും മുപ്പത്തിയൊന്നിനും പാടെ ജീവിച്ച ആൾക്ക് എന്ത് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ? മനസ്സിലാകണ്ടല്ലോ. ഇരുപത്തൊമ്പതിന് മരിച്ച ആൾക്കും കൊടുക്കണ്ട, മുപ്പത്തൊന്നിന് ജനിച്ച ആൾക്കും കൊടുക്കണ്ട. ഈ രണ്ട് സമയത്തുള്ള ആളുകൾക്കാണ് എന്ത് കൊടുക്കേണ്ടത്, ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്നത് എന്നുള്ളത്. അപ്പോൾ അനുയോജ്യമായ വീട്, അതുപോലെ തന്നെ ആവശ്യമായ പരിചയ, പെരുന്നാളിൻ്റെ രാത്രിയും പകലും, ഇതൊക്കെയുള്ള ആളുകൾക്കാണ് അത് കൊടുക്കേണ്ടത് എന്നുള്ള വിഷയം നമ്മൾ പറഞ്ഞു. ഇനി നമുക്ക് ഭക്ഷണധാന്യം തന്നെ മിച്ചമാണെന്നൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഒരാൾ അരിയൊന്നുമില്ല, അരി തന്നെ കൊടുക്കാനുള്ളൂ, അതന്നെ ബാക്കി വേണമെന്ന് നമ്മൾ പറഞ്ഞാൽ എന്താ, ചിലവ് കൊടുക്കുന്ന ആളുകൾക്ക് ബാക്കി മിച്ചം വരുന്നുണ്ടെങ്കിൽ എന്ന് പറയുമ്പോൾ ഭക്ഷ്യധാന്യം തന്നെ, അരി തന്നെ മിച്ചമാണെന്നില്ല. ഇയാളുടെ സമ്പത്ത് സ്ഥലം കുറച്ച് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടെ പൈസ ഉണ്ട്, അല്ലെങ്കിൽ സ്വർണ്ണം ഉണ്ട്, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് സമ്പത്ത് കയ്യിലുണ്ടായാൽ മതി. അവർക്കാണ് എന്ത് ചെയ്യേണ്ടി വരിക, കൊടുക്കേണ്ടി വരിക എന്നുള്ളത്. അപ്പോൾ ഈ രീതിയിൽ ഇന്ന് സ്ത്രീക്ക് ഇതുമായി ബന്ധപ്പെട്ട ബാധ്യതകളൊന്നുമില്ല. സ്ത്രീകൾക്ക് അവരുടെയൊക്കെ ഭർത്താക്കന്മാർ അല്ലെങ്കിൽ പിതാക്കന്മാരാണ് ആ രീതിയിലുള്ള. ഇനി മറ്റൊരു ഇതാണ് കടമുള്ളവന് ഫിത്ർ സക്കാത്ത് നൽകണോ എന്നുള്ളത്. സ്വത്തുവകകളുടെ അത്ര തന്നെയോ അല്ലെങ്കിൽ അതിലധികമോ എന്താ കടബാധ്യത എന്ന് പറഞ്ഞാൽ ഒരാളുടെ കയ്യിൽ ഒരു ലക്ഷം ഉറുപ്പ്യുണ്ട്, അയാൾക്ക് ഒരു ലക്ഷം ഉറുപ്പ്യ കടമുണ്ട്. അതായത് ഒരാളുടെ അക്കൗണ്ടിൽ, ഉദാഹരണം പറയാം, ഒരാളുടെ അക്കൗണ്ടിൽ ഒരു ലക്ഷം രൂപ എന്തുണ്ട് അയാളുടെ അക്കൗണ്ടിലുണ്ട്. ആ ഒരു ലക്ഷം രൂപ തന്നെ ഇയാൾക്ക് കടമുണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ കയ്യിൽ ഇപ്പോൾ ഒന്നുമില്ല, കാരണം ഒരു ലക്ഷം കയ്യിലുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, ആ ഒരു ലക്ഷം കൊടുക്കാനുള്ളതാണ്. അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലുണ്ട്, ഒരു ലക്ഷം അയാളുടെ കയ്യിലുണ്ട്, മിച്ചമായിട്ട് ഇപ്പോൾ കയ്യിലുണ്ട്, പക്ഷെ അതിനേക്കാൾ കൂടുതൽ അയാൾക്ക് എന്തുണ്ട്, ഒന്നര ലക്ഷം അയാൾക്ക് കടമുണ്ട് വിചാരിച്ചോ. അപ്പോൾ കടവും കഴിച്ച് മിച്ചം വേണം, എങ്കിലേ ആ കടക്കാരനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമായിട്ടുള്ളൂ എന്നുള്ളതാണ്. മനസ്സിലായല്ലോ. അപ്പോൾ ഭ്രാ അപ്പോൾ നമ്മൾ പ്രായപൂർത്തി എന്ന് പറയുമ്പോൾ ഭ്രാന്തനെ, കുട്ടി, ഇതൊന്നും അവർക്ക് സ്വന്തം ശരീരത്തിൽ നിർബന്ധമില്ല. അവരെ ആരാണോ ചിലവ് നോക്കുന്നത് അവർക്കാണ് ഈ രീതിയിൽ കൊടുക്കൽ നിർബന്ധമായിട്ടുള്ളത് എന്നുള്ളത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇനി പിണങ്ങി നിൽക്കുന്ന ഭാര്യയൊക്കെയാണെങ്കിൽ, അതായത് തെറ്റി നിൽക്കണ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, പിണങ്ങി നിൽക്കുന്ന ഭാര്യയുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്താ അവളുടെ സക്കാത്ത് അവൾ കഴിവുള്ള ആളാണെങ്കിൽ അവളാണ് കൊടുക്കേണ്ടത് എന്നുള്ളതാണ്. പിണങ്ങി നിൽക്കുന്ന, അതായത് ഭർത്താവുമായി ശാരീരിക ബന്ധത്തിനോ അല്ലെങ്കിൽ അവരുടെ അവ ഭർത്താവിൻ്റെ ഹക്കൊന്നും വീട്ടിൽ കൊടുക്കാത്ത തെറ്റിയിട്ടൊക്കെ കുടിയിലൊക്കെ പോയി നിൽക്കുന്ന ആൾക്കാരുണ്ട്. എന്നല്ല ഇനിയിപ്പോൾ ഇവനായിട്ട് കുഴപ്പമൊന്നുമില്ല എങ്കിൽ കുഴപ്പമില്ല. അതായത് ഭർത്താവുമായി പിണങ്ങി നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അപ്പം ഇനി ചിലപ്പോൾ ഇങ്ങനൊരു സംശയം ഉണ്ടാവും, അയാൾ പാവപ്പെട്ട ആളായിരുന്നു, പക്ഷേ എന്താ ആ പെരുന്നാളായപ്പോഴത്തേക്ക് കണ്ടമാനം ആൾക്കാർ അയാൾക്ക് കൊടുക്കുന്ന അരി ഇങ്ങനെ കൊടുത്ത് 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 ഇപ്പം അയാളെ കയ്യിലെന്തായി? അങ്ങനെ ഉണ്ടാവുമല്ലോ, പാവപ്പെട്ട എല്ലാ ആൾക്കാരും മൂപ്പർക്ക് ഇങ്ങനെ കൊണ്ട്. അപ്പോൾ സക്കാത്തിൻ്റെ സമ്പത്ത് കൊണ്ടല്ലാതെ പണക്കാരനെ എന്ത് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ? ഫിത്ർ സക്കാത്ത്. മനസ്സിലാണ്ടല്ലോ, സക്കാത്തിൻ്റെ സമ്പത്ത് കൊണ്ട് സക്കാത്ത് കിട്ടിയിട്ട് അതുകൊണ്ടുള്ള ധനികത നോക്കൂല. മനസ്സിലായോ? അതായത് പെരുന്നാൾ ദിവസം സക്കാത്ത് വകയിൽ നിരവധി അരി ഒരാൾക്ക് എന്ത് ചെയ്തു? സ്വത്തായിട്ട് ലഭിച്ചു. അങ്ങനെ അയാൾ ധനികനായി എന്ന് വിചാരിക്കുക. അപ്പോൾ അയാൾക്ക് ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുമോ? ഇല്ല. കാരണം സക്കാത്ത് നിർബന്ധമായ സമയം അവൻ്റെ അടുത്ത് ഈ അരി ഇല്ലല്ലോ. സക്കാത്ത് നിർബന്ധം ആ മാസം കാണുന്ന സമയത്ത് അവൻ്റെ അടുത്തില്ല. പിന്നെ മാസം കണ്ടിട്ട് ആൾക്കാരെന്ത് ചെയ്തതാണ്? കൊണ്ടു കൊടുത്തതാണല്ലോ. ഇനി നമുക്കിത് ചില ഒരു അഭിപ്രായ പ്രകാരം നമുക്കിനി നമ്മൾ ഒരു ദീർഘയാത്ര പോകുകയാണെന്ന് വിചാരിച്ചോ, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് നേരം നാട്ടിലുണ്ടാവില്ല, ഏഹ് അപ്പോൾ ഇനി പോവുകയാണ്. അപ്പോൾ ഇനി നോമ്പിൻ്റെ മുമ്പിൽ തന്നെ, അതായത് പെരുന്നാളിൻ്റെ മുമ്പ് തന്നെ ഫിത്ർ സക്കാത്ത് കൊടുക്കണ ഒരു രൂപമുണ്ട്. പക്ഷേ അതിൽ കണ്ടീഷൻ എന്താ വെച്ചാൽ, അതായത് ഇപ്പോൾ നോമ്പിൻ്റെ സമയത്ത് തന്നെ എന്ത് ചെയ്യുക, ഫിത്ർ സക്കാത്ത് നമുക്ക് നിർബന്ധ സാഹചര്യങ്ങൾ ഒരു പക്ഷേ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ സാഹചര്യം എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ രണ്ട് കണ്ടീഷൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മാസം കാണുന്ന സമയത്തും അയാൾ അതിൻ്റെ അവകാശിയായിരിക്കണം എന്നുള്ളതാണ്. മനസ്സിലാണല്ലോ? ഉദാഹരണം പറയാം, ഒരാൾ പാ നോമ്പ് പകുതിയൊക്കെ അപ്പോൾ അയാൾ ഭയങ്കര പാവപ്പെട്ട ആളായിരുന്നു. അങ്ങനെ അയാൾ പെട്ടെന്നൊരു കച്ചവടം പെട്ടെന്നാണ് ക്ലിക്കായി, അയാൾ പെരുന്നാളായപ്പോഴത്തേന് എന്തായി, അയാൾ ധനികനായിട്ടുണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അയാളുടെ ഫിത്ർ സക്കാത്ത് കഴിഞ്ഞ് ഒന്നും കൂടി എന്ത് ചെയ്യേണ്ടി വരും? കൊടുക്കേണ്ടി വരും. കാരണം ഇയാൾ മുമ്പ് കൊടുത്ത ആളിപ്പോൾ അതിൻ്റെ അവകാശിയായി മാറി അല്ല, ഇപ്പം അവകാശിയല്ല. അതല്ലെങ്കിൽ ഇപ്പം എങ്ങനെ ആ നോമ്പിൻ്റെ അടക്കം ഇയാൾ ഒരാൾക്ക് ഒരു വഴിക്ക് പോകണതുകൊണ്ട് ഫിത്ർ സക്കാത്ത് ഇപ്പം തന്നെ ആൾക്ക് കൊടുത്തിട്ട് എന്ത് ചെയ്തു, പോവുകയാണ്. പക്ഷേ പെരുന്നാളായപ്പോഴത്തേന് മാസം കണ്ടപ്പോഴത്തേന് അയാൾ മരിച്ചുകൂണെന്ന് വിചാരിക്കുക, അപ്പോഴും എന്തായിട്ടില്ല, ഇയാളെ ഫിത്ർ സക്കാത്ത് വീടിയിട്ടില്ല. വേറെ അവകാശികളെ കണ്ടെത്തി എന്ത് ചെയ്യണം, കൊടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഇനി എന്താണ് നമ്മൾ കൊടുക്കേണ്ടത്? നമ്മുടെ നാട്ടിലെ മുഖ്യ മുഖ്യ ആഹാരമായി എണ്ണപ്പെടുന്ന ധാന്യമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, കൊടുക്കേണ്ടത്. പൈസ കൊടുത്താൽ പറ്റില്ല. പൈസ കൊടുത്താൽ നമ്മുടെ മദ്ഹബിൽ, ഷാഫി മദ്ഹബിൽ പൈസ കൊടുത്തു കഴിഞ്ഞാൽ, പണം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ ഓല് ഓല് സ്വീകരിക്കണില്ല എന്ന് വെച്ച് കഴിഞ്ഞാലും സക്കാത്ത് വേറെ നാട്ടിലേക്ക് മാറ്റി അല്ലെങ്കിൽ മറ്റു നാടുകളിലേക്ക് നീക്കുക, ആ സാഹചര്യങ്ങളിൽ നമുക്ക് നീക്കാം. അപ്പോൾ ഗൾഫിലൊക്കെ അധികം വരുന്നൊരു സാഹചര്യമാണിത്. അവിടെ അധികം ആളുകൾക്കും അരി വേണ്ടി വരില്ല. അപ്പോൾ എന്ത് ചെയ്യുക, അപ്പോൾ വരുമ്പോൾ അങ്ങനെ അവിടെ അവകാശികളില്ല, വാങ്ങാൻ പറ്റുന്ന ആൾക്കാരില്ല എങ്കിൽ നമ്മുടെ നാട്ടിലേക്ക് എന്ത് ചെയ്യാം, നീക്കം ചെയ്യാം എന്നുള്ളത്. ഏറ്റവും നല്ലത് ആ നാട്ടിൽ തന്നെ അതിൻ്റെ അവകാശികളെ കണ്ടെത്തി അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. എന്ന് വെച്ചാലും നമ്മുടെ മറ്റു മറ്റു നാടുകളിലേക്കൊക്കെ നമുക്ക് സക്കാത്ത് നീക്കാൻ പറ്റുന്ന സാഹചര്യത്തിൽപ്പെട്ടൊരു സാഹചര്യമാണ്. വാങ്ങാൻ പറ്റുന്ന ആളുകളില്ലാതിരിക്കുകയോ അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യം അവിടെ ഇല്ലാതിരിക്കുകയോ അല്ലെങ്കിൽ അവൻ്റെ ചുറ്റും മുസ്ലിമീങ്ങളായ ആളുകളില്ലാതിരിക്കുകയോ അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളുണ്ടാവുമല്ലോ. ആ സമയത്തൊക്കെ നമുക്ക് ആ നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വീട്ടാൻ വേണ്ടി പറ്റും. ഇനി ഭർത്താവ് ഭാര്യയുടെ സക്കാത്ത് നൽകുന്നില്ല എന്ന് വിചാരിക്കുക. ഭർത്താവ് പാവപ്പെട്ട ആളാണ്, അയാൾക്ക് കൊടുക്കാനുള്ള കഴിവില്ല എങ്കിൽ, എന്നാൽ ഭാര്യ സമ്പന്നയാണെന്ന് വിചാരിച്ചോ, എന്നാൽ ഭാര്യയ്ക്ക് കൊടുക്കൽ സുന്നത്തുണ്ട്, നിർബന്ധമൊന്നുമില്ല. വേണമെങ്കിൽ എന്ത് ചെയ്യാം, കൊടുക്കാം, നിർബന്ധമല്ല. ചുരുക്കി പറഞ്ഞാൽ സ്ത്രീകൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യാതൊരു നിർബന്ധവുമായ സാഹചര്യവും ഇല്ല എന്നുള്ളതാണ് ഇത്. ഇനിയിപ്പോൾ ഇനി ഒരാളെ കയ്യിൽ പൈസ ഇല്ല, എന്നാൽ കടം വാങ്ങിയിട്ട് ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ പറ്റുമോ? അങ്ങനെ ചെയ്യൽ നിർബന്ധമൊന്നുമില്ല. എന്നാൽ അങ്ങനെ ചെയ്യൽ നമ്മുടെ മാ ഒരു ഇസ്ലാമികമായ ഒരു ആരാധന പുലർത്തുന്നു എന്നുള്ളൊരു നിലക്ക് നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്നുള്ളത്. കാരണം വലിയൊരു സാമ്പത്തിക ബാധ്യതയുള്ള ഒരു അളവൊന്നും അല്ലല്ലോ കൊടുക്കേണ്ടി വരുന്നത് എന്നുള്ളത്. അപ്പോൾ ഇനി പിന്നെ വരുന്നത് ഇതിൻ്റെ അളവാണ്. അപ്പോൾ എത്രയാണ് ഇത് നമ്മൾ നൽകേണ്ടത്? നമ്മൾ കഴിഞ്ഞ വെള്ളിയാഴ്ച പറഞ്ഞിരുന്നു, ലിറ്റർ കണക്കിന് നമ്മൾ നോക്കുകയാണെങ്കിൽ മൂന്ന് പോയിൻറ്റ് രണ്ട് ലിറ്ററാണ്. അതായത് അത്ര വെള്ളം കൊള്ളണ ഒരു പാത്രം ഉണ്ടാവുമല്ലോ, അത്ര അരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിലോഗ്രാം വരികയാണെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ നല്ല കനമുള്ള അരിയാണെങ്കിൽ മാക്സിമം ഒരു മൂന്ന് കിലോഗ്രാം വരെ വരും. അതുപോലെ തന്നെ പറ്റ കുറവാണെങ്കിൽ രണ്ട് പോയിൻറ്റ് ഏഴ് കിലോഗ്രാം മുതൽ മൂന്ന് കിലോഗ്രാം വരെയൊക്കെയാണ് ഇതിൻ്റെ അളവുകൾ വ്യത്യാസപ്പെട്ടിരിക്കുന്നത്. ഏറ്റവും നല്ലത് മൂന്ന് കിലോഗ്രാമാണ് കൊടുത്തു കഴിഞ്ഞാൽ ഏത് തരം അരിയും അതിൽ പെടും എന്നുള്ളതാണ്. രണ്ട് നിബന്ധനകളാണ് ഫിത്ർ സക്കാത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന് നിയ്യത്ത്, അതായത് സക്കാത്ത് കൊടുക്കുന്നു, ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നു എന്ന നിയ്യത്ത്. ഇത് രണ്ട് സമയത്ത് നമുക്ക് വെക്കാൻ വേണ്ടി പറ്റും. ഒന്ന് എന്ന് പറയുന്നത് ഇത് നമ്മൾ വാങ്ങിയിട്ട് മാറ്റി വെക്കുക, ഇത് സക്കാത്തിൻ്റെ അരിയാണ് എന്ന് പറഞ്ഞിട്ട് ഇത് എനിക്കും ഞാൻ ചിലവ് കൊടുക്കാൻ നിർബന്ധമായ ആളുകളുടെ ഫിത്ർ സക്കാത്തിൻ്റെ അരിയാണ് എന്ന് നിയ്യത്ത് വെച്ച് മാറ്റി വെക്കുക. അപ്പോൾ പിന്നെ കൊടുക്കുമ്പോൾ നിയ്യത്ത് വെച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അതല്ലെങ്കിൽ കൊടുക്കുമ്പോൾ അരി ഇങ്ങനെ അളന്ന് നമ്മൾ കൊടുക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, അല്ലെങ്കിൽ ആളുകൾക്ക് കൈമാറുന്ന സമയത്ത് ഇതിൻ്റെ ഫിത്ർ സക്കാത്തിൻ്റെ അരിയാണ് എന്ന് കരുതിയിട്ട്, അല്ലെങ്കിൽ എനിക്ക് ചിലവ് കൊടുക്കൽ നിർബന്ധമായ ആളുകളുടെ ഫിത്ർ സക്കാത്തിൻ്റെ അരിയാണ് എന്ന് കരുതി നമ്മൾ എന്ത് ചെയ്യുക, ആ രീതിയിൽ കൊടുക്കുക. ഇനി നമ്മൾ വക്കാലത്താക്കുകയാണെങ്കിലോ, ഗൾഫിലെ ആൾ നമ്മളോട് ഇവിടുത്തെ ആൾക്കാരോട് എന്ത് ചെയ്തോ പറഞ്ഞു, എൻ്റെ അരി ഇവിടെ കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, അദ്ദേഹത്തെ തൊട്ട് നിർബന്ധമായ ഫിത്ർ സക്കാത്ത് ഞാൻ കൊടുക്കുന്നു, ആരെയാണോ നമ്മളെ ഏൽപ്പിച്ചത് അയാൾക്ക് വേണ്ടി എന്നുള്ളത് നമ്മൾ നിയ്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടും നമ്മൾ ആ കാര്യങ്ങളും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളത്. അങ്ങനെ എല്ലാം കൊടുത്ത് അതിൻ്റെ അവകാശികൾ ഫക്കീർ മിസ്കീനിന് തന്നെ കൊടുക്കണം. ക്യാൻറ്റീനിലേക്കോ എത്തീങ്കാനേക്കോ അങ്ങനെയൊന്നും കൊടുത്തുകൊണ്ട് ഫിത്ർ സക്കാത്ത് വിടൂല. പാവപ്പെട്ട ആളുകൾക്ക് തന്നെ എന്ത് ചെയ്യണം, കൊടുക്കണം എന്നുള്ള കാര്യവും പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. പല ആളുകളും ചെയ്യ അബദ്ധവശാൽ ചെയ്യുന്നൊരു കാര്യമാണ് എന്താ ഇപ്പോൾ എത്തീങ്ങാനേക്ക് കൊടുക്കുക. അതേപോലെ തന്നെ അതേപോലെ തന്നെ മുദ്ദിൻ്റെ അരി മുദ്ദിൻ്റെ അരി ഇതേപോലെ തന്നെ ക്യാൻറ്റീനിക്ക് എത്തീങ്ങാനിക്ക് ഇനി ബിരിയാണീൻ്റെ അരിയൊക്കെ കൊടുക്കാം കേട്ടോ, നല്ലത് തന്നെയാണ്. ബിരിയാണീൻ്റെ അരി കൊടുക്കുക, സാ പുഴുങ്ങൽ അരി തന്നെ കൊടുക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ആ അത്രയും കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ ഫിത്ർ സക്കാത്തുമായി ബന്ധപ്പെട്ട്. ഇനി ഇപ്പോൾ അഞ്ച് രാത്രികൾ, അപ്പോൾ പെരുന്നാളിൻ്റെ രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പലരും അശ്രദ്ധമാകുന്ന അഞ്ച് പ്രാർത്ഥനകൾ തടയപ്പെടാത്ത അഞ്ച് രാത്രികളിൽപ്പെട്ട രാത്രി. ഒന്ന് വെള്ളിയാഴ്ച രാത്രി, അതുപോലെ തന്നെ റജബിൻ്റെ ആദ്യത്തെ രാത്രി, ഷഅബാനിൻ്റെ പകുതിയിലെ രാത്രി, അതുപോലെ തന്നെ പരു പെരുന്നാളിൻ്റെ രാത്രി, ചെറിയ പെരുന്നാളിൻ്റെയും വലിയ പെരുന്നാളിൻ്റെയും രാത്രി, ഈ രാത്രികളിൽ പ്രാർത്ഥനകൾ തട്ടപ്പെടുകയില്ല എന്നുള്ളതാണ്. മാത്രമല്ല ഒരുപാട് ഹദീസുകൾ ഈ വിഷയത്തിലൊക്കെ വന്നിട്ടുണ്ട്. ചെറിയ പെരുന്നാളിൻ്റെ ദിവസമായി കഴിഞ്ഞാൽ മലായിക്കത്തുകൾ വഴികളുടെ ഓരങ്ങളിലൊക്കെ ഇങ്ങനെ നിൽക്കും. എന്നിട്ട് അവരിങ്ങനെ വിളിച്ചു പറയുന്നതാണ്, ഏ മുസ്ലിമീങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ റബ്ബിലേക്ക് ഇതാ വരൂ, പ്രഭാതത്തിൽ വരൂ, നിങ്ങൾക്ക് അല്ലാഹു തആല ഖൈർ നൽകുന്നു. സുമ്മ യുസീബു അലൈഹിൽ ജസീ, പിന്നെ അതിൻ്റെ മേൽ വലിയ പ്രതിഫലം ഇതാ നൽകുന്നു. ലഖദ് അമർത്തും ബിൽ ഖിയാമിൽ, നിങ്ങളോട് രാത്രി നിന്ന് നിസ്കരിക്കാൻ അള്ളാഹു കൽപ്പിച്ചു, അപ്പോൾ നിങ്ങൾ നിന്ന് നിസ്കരിച്ചു. നിങ്ങളോട് പകൽ നോമ്പനുഷ്ഠിക്കാൻ പറഞ്ഞു, നിങ്ങൾ നോമ്പനുഷ്ഠിച്ചു. നിങ്ങൾ അതുപോലെ തന്നെ നിങ്ങൾ അള്ളാഹുവിന് വഴിപ്പെട്ടു. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് ചെയ്യാൻ പറഞ്ഞു, അതൊക്കെ നിങ്ങൾ ചെയ്തു. അങ്ങനെ അവർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അലാ ഇന്ന റബ്ബക്കും ഖദ് ഗുഫിറ ലക്കും എന്ന് വിളിച്ചു പറയപ്പെടുമെന്നത്. അതാ നിങ്ങളുടെ റബ്ബ് നിങ്ങൾ പക്ക പറഞ്ഞതൊക്കെ പറഞ്ഞ പോലെ കേട്ട് നോമ്പ് നോറ്റ് നിസ്കരിച്ച് നല്ല കാര്യങ്ങളൊക്കെ സക്കാത്തൊക്കെ നിങ്ങൾ കൊടുത്ത് ഒക്കെ ചെയ്തല്ലോ, നിങ്ങൾക്കിതാ പൊറുക്കപ്പെട്ടിരിക്കുന്നു. ഫർജിഉ റാഷിദീന ഇലാ റിഹാലിക്കും, നിങ്ങളുടെ വീടുകളിലേക്കൊക്കെ നിങ്ങൾ റാഷിദീങ്ങളായി പിരി പിരിഞ്ഞു പോകും. വഹുവ യൗമുൽ ജായിസതി വയുസമ്മാ ദാലിക്കൽ യൗമു ഫിസ്സമാ യൗമുൽ ജായിസ എന്ന് പോലും ചെറിയ പെരുന്നാളിന് പ്രതിഫലം നൽകപ്പെടുന്ന ദിവസം എന്ന് ഒരു ആ രാത്രിക്ക് അല്ലെങ്കിൽ ആ ദിവസത്തിനൊരു പേരുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, പെരുന്നാൾ ദിവസത്തിൽ നിങ്ങൾ സ്വതക്ക കൊണ്ടും നല്ല പ്രവർത്തനങ്ങളെ കൊണ്ടും നന്മ കൊണ്ടും സക്കാത്ത് കൊണ്ടും അതുപോലെ തന്നെ തസ്ബീഹ്, തഹ്ലീൽ, തക്ബീർ ഇതൊക്കെ നിങ്ങൾ കൊണ്ട് വർദ്ധിപ്പിക്കണം എന്നുള്ളതാണ്. കാരണം പാപങ്ങൾ പൊറുക്കപ്പെടാനും പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകപ്പെടാനും അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്കും മഗ്ഫിറത്തിലേക്കും ഒക്കെ നേടാനുമുള്ള കാര്യം, അതിനുള്ള അവസരം നമുക്കുണ്ടാകും എന്നുള്ളതാണ്. മൻ ഖാല സുബ്ഹാനല്ലാഹി വബിഹംദിഹി ബഅദൽ ഈദി സലാസമിഅത്തി മറ, മുന്നൂറ് തവണ ഒരാൾ പെരുന്നാൾ ദിവസത്തിൽ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ എന്നിട്ട് അത് മരിച്ച ആളുകൾക്കൊക്കെ വേണ്ടി അയാൾ ഹദിയ ചെയ്താൽ ആ ഓരോ ഖബറിലും ആയിരം പ്രകാശങ്ങൾ പ്രവേശിക്കുമെന്നും അള്ളാഹു തആല ഖബറിൽ പ്രകാശങ്ങൾ പ്രവേശിപ്പിക്കുന്നു, ആയിരം പ്രകാശങ്ങൾ പ്രവേശിപ്പിക്കുമെന്നൊക്കെ നിരവധി റിപ്പോർട്ടുകൾ ഈ വിഷയകരമായിട്ട് വന്നിട്ടുണ്ട്. സയ്യിനു അയ്യാദുക്കും ബി തക്ബീർ, നിങ്ങളുടെ പെരുന്നാളുകളെ നിങ്ങൾ തക്ബീർ കൊണ്ട് നിങ്ങൾ ഭംഗിയാക്കൂ എന്നാണ്. മാത്രമല്ല അള്ളാഹു തആല മലക്കുകളെ വിളിച്ചുകൊണ്ട് പറയും, യാ മലായികത്തി കുല്ലു ആമിലി യത്ലുബു അജ്റുഹു വ ഇബാദില്ലദീന സ്വാമു ഷഹ്റഹും വ ഖറജു ഇലാ ഈദിഹിം യത്ലുബൂന ഉജൂറഹും. എല്ലാ എൻ്റെ മലായിക്കത്തുകളെ, ഇതാ എൻ്റെ അടിമകൾ എനിക്ക് വേണ്ടി നോമ്പോറ്റ് എനിക്ക് വേണ്ടി നിസ്കരിച്ച് അവരവരുടെ പെരുന്നാളിന് വേണ്ടി അവർ പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് അവർ പുറപ്പെടുകയാണ്. യഷ്ഹദു അന്നീ ഖദ് ഗഫർതു ലഹും, മലായിക്കത്തുകളെ സാക്ഷി നിർത്തി അള്ളാഹു പറഞ്ഞു ഞാനിത് അവർക്ക് പുറത്തു കൊടുക്കിയിരിക്കുന്നു. ഫയുനാദി മുനാദി യാ ഉമ്മത്ത് മുഹമ്മദിൻ സ്വല്ലല്ലാഹു ഇർജിഉ ഇലാ മനാസിലികും ഖദ് ബല്ലദ സിയ. അങ്ങനെ ഉമ്മത്ത് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവരുടെ പാപങ്ങളൊക്കെ യഥാർത്ഥത്തിൽ പൊറുക്കപ്പെട്ടവരായ നിലക്ക് ആ രീതിയിൽ അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമെന്നുള്ളതാണ്. അപ്പോൾ അത് രീതിയിൽ വളരെ സഭ്യമായ രീതിയിൽ പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടി നമ്മളും നമ്മുടെ ബന്ധപ്പെട്ട ആളുകളും ശ്രദ്ധിക്കണം എന്നുള്ളത് പ്രത്യേകമായിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇന്ന് രാത്രി തുടങ്ങും, മാസം കണ്ടാൽ ഓരോരുത്തർ ഇങ്ങനെ പൊട്ടാൻ തുടങ്ങും, മനസ്സിലായില്ലേ?
അപ്പോൾ അത് നമ്മൾ നമുക്കിപ്പോൾ എന്താ പറയാൻ കഴിയുക, നമ്മളും നമ്മളെ ബന്ധപ്പെട്ട ആളുകളും അത്തരത്തിലുള്ളാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. അതിൻ്റെ ഉത്തരവാദിത്തമാണ്. അല്ല അപ്പോൾ നമ്മളിപ്പോൾ എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കേൾക്കണം എന്നില്ല എന്ന് കരുതി നമ്മളത് മാർഗം നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അത്തരത്തിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു തആല പരിശുദ്ധമായിരിക്കുന്ന റമദാൻ യഥാർത്ഥത്തിൽ ഉപയോഗപ്പെടുത്തിയവരിൽ കബൂൽ ചെയ്യപ്പെട്ടവരുടെ കൂട്ടത്തിൽ നാം ഇവരെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. എല്ലാ ബാധ്യതകളും ഹക്ക് പ്രകാരം നിർവഹിച്ച് അതിനെ ഹക്ക് പ്രകാരം അള്ളാഹുവിൻ്റെ അടുക്കൽ കബൂലാക്കപ്പെട്ട രീതിയിൽ നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. നമ്മളിൽ നിന്ന് നോമ്പിൽ ഒരുപാട് വീഴ്ചകളൊക്കെ നമ്മളിൽ നിന്ന് വന്നു പോയിട്ടുണ്ടാകും. അള്ളാഹു അതിനെല്ലാം പരിഹരിച്ച് നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ. പകരം ഹസനത്തുകൾ അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. ഇനിയും ഒരുപാട് റമദാനുകൾ നമ്മുടെ ആയുസ്സിൽ സ്വാഗതം ചെയ്യാനും അതിനെയൊക്കെ പരിപൂർണാർത്ഥത്തിൽ ഉപയോഗിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ ഈ ക്ലാസ്സിൽ പറഞ്ഞതും കേട്ടതുമായ കാര്യങ്ങളൊക്കെ പരമാവധി ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. എന്തെങ്കിലുമൊക്കെ പിഴവുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അവൻ്റെ മഹദായ ഫളിൽ കൊണ്ട് വിട്ടുപുറത്തു മാപ്പാക്കി തരട്ടെ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.